പാമ്പുകടിയേറ്റാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ യു എസ് പൗരനായ ടിം ഫ്രീഡിന്റെ കാര്യം അങ്ങനെയല്ല. രണ്ട് പതിറ്റാണ്ടിനിടെ ഇരുന്നൂറിലധികം തവണയാണ് ഫ്രീഡിന് പാമ്പിന്റെ കടിയേറ്റത്. അതും മനഃപൂർവ്വം കടിയേൽക്കാനായി നിന്നുകൊടുത്തു. എന്നാൽ ഇന്ന് ആ മനുഷ്യന്റെ രക്തം തന്നെ ഒരു ആന്റി വെനമാണ്. കാലിഫോർണിയയിൽ താമസിക്കുന്ന പാമ്പ് വിദഗ്ധനായ ടിം ഫ്രീഡിയാണ് ഇപ്പോൾ മെഡിക്കൽ രംഗത്ത് തരംഗമാകുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി പാമ്പുകൾക്കും ഇഴജന്തുക്കൾക്കുമൊപ്പം വസിക്കുന്ന ഫ്രീഡി ശരീരത്തിൽ പാമ്പുകളെ കൊണ്ട് കടിപ്പിച്ചും ഇവയുടെ വിഷം കുത്തിവെച്ചും നടത്തിവന്ന പരീക്ഷണങ്ങളിലൂടെ സ്വന്തം ശരീരത്തിൽ ആന്റിബോഡി വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. മൂർഖനും റാറ്റിൽ സ്നേക്കും ഉൾപ്പെടെ ഒട്ടേറെ വിഷപ്പാമ്പുകൾ ഫ്രീഡിയെ കടിച്ചിട്ടുണ്ട്. കാലിഫോർണിയ സർവകലാശാലയിലെ മൈക്രോബയോളജിസ്റ്റ് കൂടിയായ ടിമ്മിന് തുടക്കത്തിൽ ഒരു ഹോബി മാത്രമായിരുന്നു ഈ ഗവേഷണം. എന്നാൽ പിന്നീട് ഇത് ഗൗരവത്തോടെ എടുക്കുകയായിരുന്നു. ശാസ്ത്രജ്ഞർ നടത്തിയ പരിശോധനയിലാണ് ടിമ്മിന്റെ രക്തത്തിൽ പ്രതിവിഷത്തിനായുള്ള ആന്റിബോഡികൾ കണ്ടെത്തിയത്. നിലവിൽ പാമ്പുകടിയേറ്റാൽ ചികിത്സയ്ക്കായി അതേ പാമ്പിന്റെ തന്നെ ആന്റിവെനം ആവശ്യമാണ്. എന്നാൽ ഫ്രീഡിന്റെ ഈ ദൗത്യം എല്ലാ പാമ്പു കടികൾക്കും ഉപയോഗിക്കാവുന്ന ഏക ആന്റിവെനം കണ്ടെത്തുന്നതിൽ സുപ്രധാന ചുവടുവയ്പായി മാറും. രാജവെമ്പാല ഉൾപ്പെടെയുള്ള പാമ്പുകളുടെ വിഷത്തിന് ഫ്രീഡിയുടെ രക്തത്തിൽ നിന്നും വികസിപ്പിച്ച ആന്റിവെനം ഫലപ്രദമാണെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. എന്നാൽ ആന്റിവെനം എലികളിൽ പരീക്ഷിച്ചു വിജയിച്ചെങ്കിലും മനുഷ്യരിൽ ഇവ ഉപയോഗിക്കാൻ ഇനിയും വർഷങ്ങളുടെ പഠനം ആവശ്യമാണെന്നും ഗവേഷകർ പറയുന്നു.